അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല മൻസൂറെ. ഞാൻ മൻസൂറിനെ പോലെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആളല്ല. എനിക്ക് മാന്യമായ ജോലിയൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഇതുവരെ യൂട്യൂബിൽ നിന്ന് വരുമാനം സ്വീകരിച്ചിട്ടുമില്ല.
അസ്സലാമു അലൈക്കും. എന്തിനാണ് മുനീറെ ഇജ്ജാതി ഇജ്ജാതി നുണ, അതും ഈ വേഷം ധരിച്ചുകൊണ്ട്, ഒരു മുസ്ലിയാരുടെ വേഷം ധരിച്ചുകൊണ്ട് ഇജ്ജാതി പെരുന്നൊണ പച്ച നുണ പറയുന്നത്? യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കേണ്ട അവസ്ഥയൊന്നും ഇല്ല എന്ന് പറഞ്ഞത് നമുക്ക് വേണമെങ്കിൽ അംഗീകരിക്കാം, ജോലിയുണ്ട് എന്നാ പറഞ്ഞത്. പിന്നെ എന്തിനാണ് മുനീറെ താങ്കളുടെ വീഡിയോയിൽ പരസ്യം വരുന്നത്? താങ്കളുടെ വീഡിയോ മോണിറ്റൈസ് ചെയ്യുന്നത് അത് ഒന്നും രണ്ടും തവണയല്ല, പലതവണ. ചില വീഡിയോകളിലൊക്കെ പരസ്യം അങ്ങനെ വരാറുണ്ട്, മോണിറ്റൈസ് ചെയ്യാത്ത വീഡിയോകളിലും വരാറുണ്ട്. എന്നാൽ ഇയാളുടെ വീഡിയോ പലതവണ ഞാൻ കണ്ടു. അത് മാത്രമല്ല, മോണിറ്റൈസ് ചെയ്ത വീഡിയോയിൽ മാത്രം വരുന്നൊരു തരം പരസ്യവും ഞാൻ കാണിക്കാം. ആദ്യം അയാളുടെ വീഡിയോയിൽ വരുന്ന പരസ്യങ്ങൾ നിങ്ങളൊന്ന് കാണുക.
Object cache stores database query results for
മുടിയുടെ സനത് ചോദിക്കാറുണ്ട്. ഇത്രയും കാലമായിട്ട് നിങ്ങൾക്ക് ആ മുടിയുടെ സനത് ഇതുവരെയും പറയാൻ കഴിഞ്ഞിട്ടില്ല, എന്തുകൊണ്ട്? അത്
പച്ച കള്ളം പറയുകയാണ്.
മുടിയുടെ സനത് ചോദിക്കാറുണ്ട്.
ഞാൻ മൻസൂറിനെ പോലെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആളല്ല. എനിക്ക് മാന്യമായ ജോലിയൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഇതുവരെ യൂട്യൂബിൽ നിന്ന് വരുമാനം സ്വീകരിച്ചിട്ടുമില്ല. ഇവിടെ മൻസൂറിന്റെ ചെയ്യുന്ന ഈ കളവുകൾ
129 rupees a month plus free extra months.
With Hostinger, going online is easy.
24/7 live customer support, 30-day money back guarantee.
മൻസൂറെ,
എന്നാൽ പല സമയത്തെടുത്തതാണ്. പല വീഡിയോകളും നിങ്ങൾ കണ്ടില്ലേ? ഇനി ഇയാളുടെ വീഡിയോയിൽ പരസ്യമുണ്ട് എന്നുള്ളതിന്റെ തെളിവ് ഡിസ്പ്ലേ ആഡ്. ഇത് സ്കിപ്പബിൾ ആഡാ വന്നത്. ഇനി ഡിസ്പ്ലേ ആഡ് ഉണ്ട്, ഇതാ നിങ്ങൾ കണ്ടു നോക്ക്. ഈ കാണുന്നത് ഡിസ്പ്ലേ ആഡാണ്. ഇതില് ഇൻസ്റ്റഗ്രാമിന്റെ പരസ്യമാണുള്ളത്. ഇനി വേറൊന്നുണ്ട്, ഇതാ നിങ്ങൾ കണ്ടു നോക്ക്. ഇത് മറ്റൊരു കമ്പനിയുടെ പരസ്യമാണ് ഈ താഴ്ഭാഗത്ത് കാണുന്ന ഈ ഡിസ്പ്ലേ ആഡ്. ഡിസ്പ്ലേ ആഡ് ചില ആഡുകള് മോണിറ്റൈസ് ചെയ്യാത്ത വീഡിയോകൾ വരുമെങ്കിലും ഡിസ്പ്ലേ ആഡ്, ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോയിൽ ഇതിന്റെ ചോട്ടിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഡിസ്പ്ലേ ആഡ് കാണാം. ഡിസ്പ്ലേ ആഡിനും പൈസ കിട്ടും. അതുപോലെ തന്നെ സ്കിപ്പബിൾ ആഡിനും പൈസ കിട്ടും, നോൺ സ്കിപ്പബിൾ ആഡിനും പൈസ കിട്ടും, ബമ്പർ ആഡിനും പൈസ കിട്ടും. ഈ പൈസ ഒന്നും വാങ്ങില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത് ഓണാക്കി വെച്ചിരിക്കണത്? ഇല്ല എന്ന് പറയണത് വിശ്വസിക്കാൻ കഴിയില്ല. ഒരു പരസ്യം കൂടി കണ്ടു നോക്കൂ നിങ്ങള്. കണ്ടില്ലേ ഇയാളുടെ വിശ്വാസ്യത എത്രയുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പച്ച നുണ, പച്ച നുണയാണ് ഇയാള് ഇയാളുടെ വീഡിയോകളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൂപ്പര് പരസ്യത്തിന്റെ പൈസയൊന്നും വാങ്ങണില്ല, പക്ഷെ പരസ്യം ഇങ്ങനെ ഇട്ടോളി എന്ന് പറഞ്ഞിരിക്കാണ്. ആ നിങ്ങളിങ്ങനെ ഇട്ടോളിയും, ഡിസ്പ്ലേ ആഡൊക്കെ ഇങ്ങനെ ഇട്ടോളിയും.
പരസ്യം അതിൽ വന്നാൽ അതിന്റെ പൈസ ആഡ്സൻസ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും, അതിലേക്ക് കയറും, അതിലൊന്നും സംശയമല്ല. ഇനി വലിയൊരു വെല്ലിക്കാട്ട് നുണ, അത് ഞാൻ മറ്റേ വീഡിയോയിൽ ചെറുതായിട്ട് സൂചിപ്പിച്ചിരുന്നു. നുണ പറയുമ്പോ ഒരു കേൾക്കാൻ സുഖമുള്ള നുണ പറയണ്ട മുനീറെ. ആ മുനീർ പറഞ്ഞ നുണ ഒന്ന് കേട്ടോക്കാണി.
ദാരിമി ഉസ്താദിനെയും അതുപോലെ നൗഷാദിനെയാണോ നിങ്ങൾ താരതമ്യം ചെയ്യുന്നത്?
ഉം ഉം
അല്ല, നല്ല താരതമ്യം തന്നെ മൻസൂർ.
ഉം
അവർ തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട്.
ഉം
മൻസൂറെ, നൗഷാദ് എന്ന് പറയുന്ന വ്യക്തിയെ പോലെയല്ല ഈ കൂറ്റമ്പാറ ഉസ്താദ്.
ഉം ഉം ഉം
നിങ്ങൾ മനസ്സിലാക്കണം, കൂറ്റമ്പാറ ഉസ്താദിന് അദ്ദേഹത്തിന്റെ ഉസ്താദുമാരോടുമായിട്ട് നല്ല ബഹുമാനവും ആദരവും ഉണ്ട്.
ആ ആ ആ
അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ നിന്ന് പോന്നിട്ടും അദ്ദേഹം എന്നെ നിങ്ങൾ ദാരിമി എന്ന് വിളിക്കണ്ടെന്ന് ആരോടും പറഞ്ഞിട്ടില്ല.
ഉം ഉം ഉം
മൻസൂറിനെ തെളിയിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ ദാരിമി എന്ന് ധൈര്യമായിട്ട് വിളിക്കാം.
ഉം
മറിച്ച് മൻസൂറിന്റെ നൗഷാദ് അങ്ങനെയല്ല.
ഉം
മൻസൂറിന്റെ നൗഷാദ് പറഞ്ഞത് എന്താ?
ഉം വെല്ലുവിളിക്കാൻ മുടുക്കനാ. അപ്പോ നൗഷാദ് എന്റെ നൗഷാദ് എന്നാ പറഞ്ഞത്. ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ ഇരിക്കട്ടെ. ഇവിടെ മുനീർ പറയണത് കൂറ്റമ്പാറ ഉസ്താദും നൗഷാദ് ഹസനിയും തമ്മിൽ അജഗജാന്തരം അന്തരമുണ്ട് എന്നുള്ളതാ. സത്യാണത്. കൂറ്റമ്പാറ ദാരിമി എന്ന് പറയുന്ന ആള് നന്ദി ദാറുസലാമിൽ പഠിച്ചിട്ട് ബിരുദം കിട്ടിയിട്ടില്ല. എന്നാൽ നൗഷാദ് ഹസന് പഠിച്ചും ചെയ്തിട്ടുണ്ട്, ആ ബിരുദവും വാങ്ങിയിട്ടുണ്ട്. ആ ബിരുദം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. കൂറ്റമ്പാറയുടെ കയ്യില് ബിരുദം ഉണ്ട് എന്നുള്ളത് തെളിയിക്കാൻ പറ്റുമോ മുനീർ എന്നെ കൊണ്ട്? നന്ദി ദാറുസലാമിൽ പഠിക്കുകയും അവിടുന്ന് ദാരിമി ബിരുദമെടുക്കുകയും ചെയ്ത കുട്ടിഹസൻ ദാരിമി അദ്ദേഹം അത് വളരെ വ്യക്തമായി പറയുന്ന ഒരു വീഡിയോ ആണ് ഇതിന്റെ ബാക്കിൽ ചേർക്കാനുള്ളത്. അപ്പോ മഴ വീണ്ടും കനത്തിരിക്കുകയാണ്, അതുകൊണ്ട് പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. കുട്ടിഹസൻ ദാരിമിയുടെ തുറന്നു പറയല് ഇതിന്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്. വലിയ നുണ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓടിച്ചാടി നടക്കല്ല മുനീറെ, പാകത്തിന് നുണ പറയാ. മറ്റുള്ളവരെയൊക്കെ ഇങ്ങനെ തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് കച്ചയും കെട്ടി ഇറങ്ങിക്കുകയാണോ? AP ഉസ്താദിന്റെ ബിസിനസ് അത് ഏകദേശം മൂപ്പര് തന്നെ തുറന്നു പറഞ്ഞു. അതേപോലെ ഇപ്പോ കൂറ്റമ്പാറ ദാരിമിക്ക് ദാരിമി പട്ടം ഉണ്ട് എന്നാണ് കുറെ ആൾക്കാരും കരുതിയിരുന്നത്, അതും ഇല്ല എന്നുള്ളത് തെളിയിച്ചു. ഇനി അടുത്ത് എനിക്ക് മറുപടിയും കൊണ്ട് വരുമ്പോ വേറൊരു സംഭവം കൊണ്ട് വരും. അപ്പൊ നമ്മളടുത്ത് ഇതിന്റെയൊക്കെ ഡാറ്റ ഉണ്ട്, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒന്നുമില്ലാതെ ഇവിടെ പെരയുടെ ഉള്ളിലിരുന്നിട്ട് മൊബൈല് മൂപ്പരുടെ വീഡിയോയിൽ പറയാം ഞാൻ മൊബൈലുമ മാന്തിക്കൊണ്ടിരിക്കാന്ന്. ഞാൻ മൊബൈലുമ മാന്തണ്ടിച്ചെങ്കിൽ ഓരോ മാന്തലിനും ഓരോ കാര്യം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെ വിരലി പിടിച്ചിട്ട് ഇറങ്ങുന്നത്. AP വിഭാഗം ആളുകളെടുത്ത് എനിക്ക് പറയാനുള്ളത്, ഈ മുനീർ മൊലിയരെ നിങ്ങൾക്ക് പാര പണിയാനാണ് ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ളത് യാതൊരു സംശയം വേണ്ട. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും അത് നമ്മളിവിടെ വെട്ടിത്തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പഴയ മണ്ണിട്ട് കിടക്കുന്ന കാര്യങ്ങൾ കൂടി ഇവിടെ കൊണ്ടുവരികയാണ്. കൂറ്റമ്പാറ ഉസ്താദ് എന്നോട് ക്ഷമിക്കുക, നിങ്ങൾക്ക് ദാരിമി പട്ടം കിട്ടിയിട്ടില്ല എന്നുള്ളത് കുട്ടിഹസൻ ദാരിമി പറഞ്ഞാണ്. അതുപോലെ മുനീർ കാരണം ഇവിടെ കാണിക്കുന്നുണ്ട്, കണ്ടോളി.
ഓരോ ശൈഖുന സനദ് കൊടുത്തിട്ടില്ല.
നിന്നെ ഞാനൊന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞു. അതായത് ആ വർഷം സനത് കുറഞ്ഞ പേർക്ക് മാത്രമേ കൊടുത്തുള്ളൂ. ഒരു 2-3 പേർക്ക് കൊടുത്തിട്ട് ശൈഖുന പറഞ്ഞു ആ സനത് ഒന്നായിട്ട് എടുത്തോന്ന് പറഞ്ഞു സ്റ്റേജ് മുന്നിൽ. അങ്ങനെ ഞാൻ സനത് മൊത്തത്തിൽ എടുത്തിട്ട് കാറിൽ വെച്ച് ഞാൻ ശൈഖുനാന്റെ കൂടെ വീട്ടിലേക്ക് പോയി. പിന്നെ സനത് വാങ്ങേണ്ടവർ ശൈഖുനാന്റെ വീട്ടിലേക്ക് വന്നതാ. വരുമ്പോൾ ശൈഖുന ഓരോരുത്തരെ പരിശോധിച്ചിട്ടാണ് കൊടുത്തത്. ആ കൂട്ടത്തിൽ കൊടുക്കാത്ത ഒരാള് കൂറ്റമ്പാറ അബ്ദുറഹ്മാനാണ്. അബ്ദുറഹ്മാനോട് അന്നേരം ശൈഖുന പറഞ്ഞു, നിന്നെ ഞാനൊന്ന് പരിശോധിക്കട്ടെടോ എന്ന് പറഞ്ഞു. നിന്നെ ഞാനൊന്ന് പരിശോധിക്കട്ടെ. കാരണം ആ സമയത്ത് ലീഗിനെയും പാണക്കാട് തങ്ങന്മാരൊക്കെ ആക്ഷേപിച്ച് പ്രസംഗിച്ച് നടക്കുന്ന കാലമാണ്. അന്ന് പിളർപ്പ് ഇങ്ങോട്ടുണ്ടായിട്ടില്ല. പിളർപ്പ് 85-ന്റെ ശേഷമാണ്, 89-ലാണല്ലോ പിളർപ്പുണ്ടാകുന്നത്. പിളർപ്പ് വെച്ചാൽ അവർ ഒഴിവാക്കുന്ന എപ്പിക്കാർ. അപ്പൊ ഇവൻ ആദ്യഘട്ടത്തിൽ തന്നെ ഇതിന്റെ പ്രവർത്തകനായതുകൊണ്ട് അവന്റെ സനത് കൊടുത്തില്ല, ശൈഖുന കൊടുത്തിട്ടില്ല. അവൻ വന്ന സമയത്ത് ശൈഖുന പറഞ്ഞു, നിന്നെ ഞാനൊന്ന് പരിശോധിക്കട്ടെ കേട്ടോ. അവൻ ധാർമ്മിക ധാർമ്മിക എന്ന് പറഞ്ഞിങ്ങനെ നടക്കലാ. അപ്പൊ ധൈര്യമായിട്ട് പറയാം, അവന്റെ സനത് വ്യക്തമാക്കാൻ കാണിക്കാൻ തെളിവ് ശംസുൽ ഉലമ ഒപ്പിട്ട സനത് പരസ്യപ്പെടുത്താൻ തയ്യാറുണ്ടോന്ന് ചോദിച്ചിട്ട് പോസ്റ്റർ അടിക്കുന്നതിന് കുഴപ്പമില്ല, അവന് കാണിക്കാൻ കഴിയില്ല. ഞാൻ വ്യാജ നിലക്കുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കേണ്ടി വരും.